Hi friends, ummoos reju വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുറേ ഡിസൈനുകൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അതോടൊപ്പം ഞാനിട്ട ഡ്രസ്സ് കണ്ടോ, അക്കോബാലിൽ നല്ലൊരു ഫ്രോക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിലുണ്ട്, അപ്പോൾ എല്ലാവരും കണ്ടു നോക്കി. കട്ടിങ് വീഡിയോ എല്ലാം കസ്റ്റമറിന് ഡിസൈൻ ചെയ്യുമ്പോൾ എനിക്ക് ഇടാൻ നല്ല പ്രയാസമാണ്. കാരണം കസ്റ്റമർ ഒരു ടൈം പറഞ്ഞിട്ടുണ്ടാവും, ആ ടൈമിന്റെ ഉള്ളിൽ നമുക്കത് ഫിനിഷ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ കട്ടിങ് വീഡിയോ അതിന്റെതെല്ലാം ഇടാൻ എനിക്ക് പ്രയാസമാണ്. ഫ്രീ ടൈമിൽ ഞാൻ എന്തായാലും കട്ടിങ് വീഡിയോ ഇടുന്നതാണ്. ചില ആളുകളൊക്കെ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതെല്ലാം ഞാൻ ഇടും. അതേപോലെ തന്നെ എന്റെ നല്ല എന്താ പറയുക, വർഷങ്ങൾ മുമ്പുള്ള എന്നെ വിശ്വസിച്ച് എനിക്ക് തന്ന വർക്ക് തരുന്ന ഒരു ഫാമിലിയാണ് ഹംനയുടെ, നമ്മുടെ സ്വീറ്റ് ഹംനയുടെ ഫാമിലി. അവരോട് ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്, അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട ഫാമിലിയാണ്. അവരുടെ ഹംനയുടെ ഫസ്റ്റ് കല്യാണത്തിനാണ് ഫസ്റ്റ് അവരെനിക്ക് വർക്ക് തരുന്നത്. പിന്നെ അതിൽ ശേഷം പിന്നെ ബ്രദറിന്റെ, ഇപ്പം സിസ്റ്ററുടെ എല്ലാവരുടെ വെഡ്ഡിങ് വർക്കും നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അതിൽ മെയിൻ വർക്കെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ റെന്റലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇതിന്റെ തലേ ദിവസത്തെ വർക്കുകൾ അങ്ങനെയൊക്കെ തന്നതാണ്. അപ്പോൾ ആ കോഡ്, ഡ്രസ് കോഡിന്റെ വീഡിയോ എല്ലാം ഇതിലുണ്ട്, എല്ലാവരും കണ്ട് നോക്കണം. എന്താ പറയുക, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ അറിയിക്കണേ.
അപ്പോൾ ഇതാണ് കേട്ടോ മെറ്റീരിയൽ, അവർ തന്ന മെറ്റീരിയൽ ഇതാണ് ഡ്രസ് കോഡിന് വേണ്ടിയിട്ട്. എല്ലാ തവണ കഴിഞ്ഞ പ്രാവശ്യം 5 പീസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഈ പ്രാവശ്യം 4 പീസായി കുറഞ്ഞു. കാരണം ഒരാളെ കല്യാണമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കളറുകൾ. ഇതിന് ഡിസൈൻ ചെയ്തിട്ട് കാണാം. ഇതിന്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്, കണ്ടു നോക്കും. അപ്പോൾ ഇത് ലാവൻഡർ നമ്മുടെ ഹംനമോൾതാണ്. ഇതിൽ ഇവളുടെ മാത്രം skirt palazoന്റെ മെറ്റീരിയൽ ഒരു ക്രഷ് ടൈപ്പാണ് കേട്ടോ, ഓർഗൻസ സ്റ്റിഫായി നിൽക്കുന്ന അങ്ങനത്തെ. ബാക്കിയുള്ളവർക്കെല്ലാം ഇതേപോലെ ജോർജറ്റ് അടിയിൽ പീക്കോക്കെ ചെയ്തു, അടിപൊളിയായിരുന്നു. ഇത് അവളുടെ പുതിയ നാത്തൂന്റെ ഡ്രസ്സാണ്, റെഡ് മെറൂൺ, റെഡിഷ് മെറൂണ്, പിന്നെ പീച്ച്. അതെല്ലാം അടിപൊളിയായി എനിക്ക്. പിന്നെ അവരെ കുറച്ച് റെഡിമെയ്ഡ് വർക്ക് തന്നിരുന്നു. അതിൽ കുറച്ച് റെഡിമെയ്ഡ് ആകുമ്പോൾ അറിയാലോ, ഏച്ചി കുട്ടികൾ മുഴച്ചിരിക്കുന്നു അങ്ങനെയൊക്കെ ഓരോ ചെല്ലില്ല, അതേപോലെയാണ് റെഡിമെയ്ഡിന്റെ അവസ്ഥ. അത് തുന്നയച്ച് എല്ലാം വേർതിരിച്ചെടുത്ത് വീണ്ടും അറ്റാച്ച് ചെയ്യുമ്പോൾ പഴയ ഫിനിഷിങ് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ അതൊക്കെ പൊതുവെ എല്ലായിടത്തും ഉള്ളതാണ്. അങ്ങനെയൊക്കെ സംഭവിച്ചു ഇവിടെയും. പക്ഷേ നമ്മൾക്ക് മെറ്റീരിയൽ തന്ന് സ്റ്റിച്ച് ചെയ്തെല്ലാം പെർഫെക്റ്റ് ഓക്കെയാണ്. പിന്നെ ഇതെന്റെ ഇവിടെ വണ്ടൂരുള്ളൊരു കസ്റ്റമറുടെയാണ്, ഫേവറേറ്റ് കസ്റ്റമറാണ്. എപ്പോഴും എന്നെ കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്യിക്കുന്ന അത് ആളാണ് കേട്ടോ. ഇനി ഇത് എന്റെ ഡ്രസ്സ് നമ്മൾ കാത്തിരിക്കുന്നതല്ല, ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങി ഡിസൈൻ ചെയ്ത്. അങ്ങനെ
ഞാൻ ഇതിന് വേണ്ടിയിട്ട് 4 മീറ്റർ തുണിയാണ് ഇട്ടെടുത്തത്. ഇതിന്റെ താഴെ ഭാഗം കണ്ടോ, കോണിലാണ് എനിക്ക് കട്ട് ചെയ്ത് കിട്ടി. കണ്ടോ, ഇത്രയും ഭാഗം ഞാൻ
ഒരു 30 സെൻറ്റിമീറ്ററോളം ഞാനിത് വേസ്റ്റായി, കാരണം ലെവൽ ചെയ്യുമ്പോൾ ഇത്രയും തുണി വേസ്റ്റായിപ്പോയി. അപ്പോൾ എല്ലാവരും കട്ടിങ്ങിലൊക്കെ കട്ട് ചെയ്ത് തരുമ്പോൾ അത് നല്ല പെർഫെക്ഷനോടെയാണോ സ്റ്റാഫുകൾ കട്ട് ചെയ്ത് തരുന്നതെന്ന് നോക്കി വാങ്ങണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണി കിട്ടും കേട്ടോ, നമ്മുടെ ക്യാഷും പോവും. പിന്നീട് അത്യാവശ്യം നല്ല റേറ്റുള്ള ഇവിടെ 259 69 അങ്ങനെ എന്തോ ആണ് ഇതിന് റേറ്റ്. അത്രയും റേറ്റ് വരുന്നതും കൂടി ഉണ്ട് കേട്ടോ ഈ അക്കോബ വർക്ക്. നല്ല സ്മൂത്തായ മെറ്റീരിയലാണ്. ഞാൻ ഇത് സ്കാലപ്പ് വീനെക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് സ്ലീവിനും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു മോഡലാണല്ലോ ചെയ്തത്. അപ്പം അതിന് വേണ്ടിയിട്ട് സ്കെയിലിൽ നമ്മൾ ഒരു ക്യാൻവാസ് എടുത്ത് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത്, കാരണം കുഞ്ഞു കുഞ്ഞായിരിക്കണമല്ലോ സ്കാലപ്പ്, നെക്കിനല്ലേ, ഷോളിന് കൊടുക്കുന്ന പോലെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ രീതിക്ക് നമ്മളൊരു ക്യാൻവാസിൽ മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഇതാ വീനക്ക് സ്കാലപ്പ് വീനക്ക് ചെയ്താണ്, ഒന്ന് വലുതും ചെറുതൊക്കെ ആയിപ്പോയി. ട്രയൽ ചെയ്താണ് കേട്ടോ. കോട്ടൺ തുണിയിൽ എത്രത്തോളം നമുക്ക് പോവും.
പോരെ.
വെളുങ്ങനല്ലത്തെ ഇനി
നെക്ക് റെഡി. ഓക്കെ, പോയിക്കോ. ശരിക്കിത് ഷോൾഡർ കൊണ്ട് കട്ട് ചെയ്തെടുക്കണം. അതിന് ഷോൾഡർ ഫുള്ള് ഇവിടുത്തതും സ്റ്റെക്കായി പോയിട്ടോ.
ഹലോ ഗൈസ്, ഇന്ന് എന്റെ പരിപാടി ഇതാണ് കേട്ടോ. അതായത് സ്കാലപ്പ് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്യട്ടോ. ഭയങ്കര ടാസ്ക്കുള്ള പരിപാടിയാണ്, സമയമെടുക്കും. അതിന് എളുപ്പത്തിന് ചെയ്യാനുള്ളതാണ് ഷോൾഡർ ഉപയോഗിച്ചത്. ഒന്ന് ഷോൾഡർ കണ്ടോ, 1 2 3 10 പൈസന്റെ ഗുണമില്ലാത്ത സംഭവങ്ങൾ. ആദ്യം കൊണ്ടുവരുമ്പോൾ നല്ല ചൂടുണ്ടാവും. ഇത് കഴിഞ്ഞാൽ രണ്ട് വർക്ക് മര്യാദക്ക് ചെയ്യാനാവില്ല, ഇത് ഇതിന്റെ പരിപാടി തീരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതിന്റെ നല്ല ക്വാളിറ്റിയുള്ള സാധനം കമ്പനി അറിയെങ്കിൽ ഒന്ന് പേരൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, കമൻറ്റിലൂടെ മെൻഷൻ ചെയ്യണേ. അപ്പോൾ നമ്മൾ സ്ലീവിന് സ്കാലപ്പ് ചെയ്താട്ടോ എന്റെ പുതിയ ഡ്രസ്സിന് കണ്ടോ, വെട്ടി വെട്ടി എടുത്ത് ഇനി മറ്റേ കൈയുടെ ഇത് വെട്ടി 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 എടുത്ത് പിന്നെ ഞാൻ നെക്കിന് ചെയ്തിട്ടുണ്ട് കണ്ടോ, അത് എങ്ങനെയൊക്കെയോ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ലോങ് ഫ്രോക്ക് അടിച്ചത്. എക്കോബ വർക്ക് മെറ്റീരിയലാണ്. സ്കാലപ്പ് കൊടുത്തു, നെക്കിലും സ്ലീവിലും, സ്ലീവ് പഫ് സ്ലീവ് ലൂസ് സ്ലീവാണ് കേട്ടോ. എന്നാൽ ഇവിടെ ഗാദറിങ് കൊടുത്തു, ഈ സൈഡിലും ഗാദറിങ് കൊടുത്തു. ഇതിന്റെ റീസൺ തന്നെ എനിക്ക് കുറച്ച് വയറൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ പണ്ടത്തെ ഷേപ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്താക്കി, ഈ ഭാഗം ഞാൻ ഒഴിവാക്കിയിട്ട് ഈ ഭാഗത്ത് ഗാദറിങ് കൊടുത്തു. ഓക്കെ, പിന്നെ ബാക്ക് എ ലൈനാണ് കേട്ടോ. ബാക്ക് വശം എ ലൈനാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട. ഞാനിന്ന് ഒരുപാട് ടയേർഡായിട്ടാണ് വന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അവരുടെ ഉപ്പ മരണപ്പെട്ടതിന് ശേഷം ഒന്ന് പോയി വന്നതാണ് നാട്ടിലേക്ക്. അപ്പോൾ കുറച്ച് ടയേർഡായിട്ടാണ് ഇൻട്രോയും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനിത് വൈൻഡപ്പ് ചെയ്യാണ്. എന്താ പറയുക, എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Okay, bye.